രണ്ട് ദിവസങ്ങൾക്ക് മുന്നേ പെയ്ത മഴയിൽ നമ്മുടെ തോട്ടിലും പാടത്തിലൊക്കെ നല്ല രീതിക്ക് വെള്ളം കയറിയിട്ടുണ്ട്. അതുകൊണ്ട് നമ്മളിന്ന് കുപ്പിച്ചൂണ്ടയിട്ട് മീൻ പിടിക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മുടെ കുപ്പിച്ചൂണ്ടയിൽ ബൈറ്റായി യൂസ് ചെയ്യാനായി കുറച്ച് പരൽമീനുകളെ വേണം. നമ്മൾ ഈ നടന്നു വന്നതിൻ്റെ ഇടതേ വശത്തൂടി ഒരു തോടൊഴുകുന്നുണ്ട്. ആ തോട്ടിൽ നിന്നാണ് നമ്മുടെ കുപ്പിച്ചൂണ്ടയ്ക്ക് ആവശ്യത്തിനുള്ള പരൽമീനെ പിടിക്കുന്നത്. നമ്മൾ ഈ ചെറിയ പെയിൻറ്റ് ബക്കറ്റ് എടുത്തിട്ടുള്ളത് കിട്ടുന്ന മീനുകളെ ജീവനോടെ തന്നെ വെള്ളത്തിയിട്ട് വെക്കാൻ വേണ്ടിയിട്ടാണ്. നമുക്കിവിടെ വന്നിട്ട് നോക്കാം. ഇവിടെ ആകുമ്പോൾ നല്ല രീതിക്ക് ഒഴുക്കുണ്ട്. ഈ പരൽമീനുകൾ ഒഴുക്കിനെതിരെ നീന്തുന്നത് കൊണ്ട് തന്നെ ഇവിടെ മീൻ കാണാൻ നല്ല ചാൻസ് ഉണ്ട്. നമ്മൾ ചൂണ്ടയിട്ടാണ് പരൽമീനെ പിടിക്കുന്നത്. അതിനായിട്ട് ചെറിയൊരു ഹുക്കിൽ കുറച്ച് മണ്ണിര സെറ്റ് ചെയ്തെടുക്കുന്നുണ്ട്. നമ്മുടെ ചൂണ്ടയിൽ ഏതോ ഒരു മീൻ കൊത്തുന്നുണ്ട്. നമ്മുടെ കുപ്പിച്ചൂണ്ടയിൽ ഇടാനായിട്ടുള്ള ആദ്യത്തെ പരൽ നമുക്ക് കിട്ടിയിട്ടുണ്ട്. ഇവനെ നമ്മൾ ഹുക്കിൽ നിന്ന് ഉരുട്ടി നേരത്തെ വെള്ളം നിറച്ച് വെച്ചില്ലേ, ആ ബക്കറ്റിലേക്കാണ് ഇട്ട് വെക്കാൻ പോകുന്നത്. പൊതുവേ നമുക്കിവിടെ നിന്ന് പെട്ടെന്ന് പെട്ടെന്ന് മീൻ കിട്ടുന്നതാണ്. നമ്മളിന്ന് വീഡിയോ എടുക്കുന്നതുകൊണ്ടാണെന്ന് തോന്നുന്നു മീനുകളൊന്നും നല്ല രീതിക്ക് അങ്ങോട്ട് ചൂണ്ടയിലോട്ട് കൊത്തുന്നില്ല. നമുക്കിപ്പോൾ ഒരു മീൻ കിട്ടുവേ. ഇതാ നോക്ക്, നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ടേ. ഇവന്മാർ ചെറുതാണെങ്കിലും ഇവന്മാരുടെ ടേസ്റ്റ് അടിപൊളിയാണ്. ഇവരെ പിടിക്കാൻ വേണ്ടി മാത്രമായിട്ട് ചിലപ്പോഴൊക്കെ ചൂണ്ടക്കാരിവിടെ വരാറുണ്ട്. നമ്മൾ പുതിയ മണ്ണര എടുക്കുന്നില്ല. നേരത്തെ മീൻ കൊത്തി ബാക്കിയാക്കി വെച്ചിരുന്ന മണ്ണരയെ ഹുക്കിലേക്ക് നേരെയാക്കി ഒന്ന് വെച്ച് കൊടുക്കുന്നതേ ഉള്ളേ. നമ്മുടെ ചൂണ്ടയിൽ മീൻ കൊത്തുന്നുണ്ട്. നമുക്ക് അടുത്ത മീൻ കിട്ടിയിട്ടുണ്ട്. നമ്മുടെ മൂന്നാമത്തെ പരലാണ്.
നമ്മുടെ ചൂണ്ടയിൽ അടുത്ത കൊത്ത് കിട്ടുന്നുണ്ട്. അയ്യോ, നമുക്കൊരു മീൻ മിസ്സായിട്ടുണ്ട്. നമ്മളിന്നിവിടെ അഞ്ച് കുപ്പിച്ചൂണ്ടയാണ് ഇടാൻ ഉദ്ദേശിക്കുന്നത്. അതുകൊണ്ട് നമ്മൾ അഞ്ച് കുപ്പിച്ചൂണ്ടയ്ക്ക് ആവശ്യത്തിനുള്ള അഞ്ച് പരൽ മാത്രമാണ് ഇവിടുന്ന് പിടിക്കുന്നത്. നമുക്കിപ്പോൾ ഒരു മീൻ കിട്ടുവേ. ഇത് നമ്മുടെ നാലാമത്തെ പരലാണ്. ഇവനെ നമുക്ക് നേരെ നമ്മുടെ ബക്കറ്റിലേക്ക് ഇട്ടേക്കാം. നമ്മുടെ അവസാനത്തെ മീൻ ഇപ്പം കിട്ടുവേ. ഇതാ നമുക്ക് അവസാനത്തെ മീൻ കിട്ടിയിട്ടുണ്ട്. പക്ഷേ ഇത് പരലാണോന്നറിയില്ല. നമ്മുടെ പുറത്തെ ബ്ലൂ കളർ ഡിസൈനൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അവനെ നമ്മൾ നേരെ ബക്കറ്റിലേക്ക് ഇട്ടിട്ടുണ്ട്. വൈകുന്നേരം ഇപ്പോൾ ഒരു ആറ് മണിയാവും. നമ്മൾ വേണ്ട അഞ്ച് കുപ്പിച്ചൂണ്ട സെറ്റ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതിവിടെ കൃഷിക്ക് ആവശ്യത്തിനുള്ള വെള്ളത്തിനായി എടുത്തിട്ടേക്കുന്ന ഒരു കുഴിയാണ്. ഇതേപോലെ മൂന്ന് കുഴികളുണ്ട്. അപ്പോൾ നമ്മൾ ഈ കാണുന്ന കുഴികളിൽ കുപ്പിച്ചൂണ്ട ഇട്ട് വെച്ചതിന് ശേഷം നമ്മൾ നാളെ രാവിലെ തന്നെ ഒന്ന് എടുത്ത് നോക്കാനാണ് നമ്മുടെ പ്ലാൻ. അപ്പോൾ നമുക്ക് പരിപാടി തുടങ്ങാം. നമ്മൾ കുപ്പിച്ചൂണ്ട സെറ്റ് ചെയ്തേക്കുന്നത് ഒരടിയുള്ള കങ്കൂസ് എടുത്തതിന് ശേഷം അതിൽ ഒരറ്റം ഹുക്കും സെറ്റ് ചെയ്ത് അതിൻ്റെ മറ്റേ അറ്റത്ത് ഒരു കുപ്പിയും സെറ്റ് ചെയ്ത് എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് നേരത്തെ പിടിച്ച് വെച്ചേക്കുന്ന പരൽമീനിൽ നിന്നാണെങ്കിൽ ഒരെണ്ണം എടുത്ത് ഹുക്കിലേക്ക് ഒരുത്ത് കയറ്റുന്നുണ്ട്. നമ്മളങ്ങനെ പരൽമീനെ ഹുക്കിലേക്ക് ഉരുത്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ തന്നെ അഞ്ച് കുപ്പിച്ചൂണ്ടയും സെറ്റ് ചെയ്ത് ഇതിൻ്റെ ഓരോ ഭാഗത്തായിട്ട് നമ്മൾ ഇടുന്നുണ്ട്. നമുക്കപ്പോൾ ഓരോ ചൂണ്ടയും ഓരോ ഭാഗത്തായിട്ട് ഇട്ട് തുടങ്ങാം. നമ്മൾ ഒന്നാമത്തെ ചൂണ്ട ഇവിടെ ഇടുവാണ്. നമ്മളങ്ങനെ അഞ്ച് ചൂണ്ട ഈ കുളത്തിൻ്റെ ഓരോ ഭാഗത്തായിട്ട് ഇട്ട് വെച്ചിട്ടുണ്ട്. സമയം ഇപ്പോഴും ആറ് മണി കഴിഞ്ഞാണ്. അപ്പോൾ നമ്മുടെ ഇന്നത്തെ പരിപാടി കഴിഞ്ഞിട്ടുണ്ട്. നമ്മളിനി നാളെ രാവിലെയാണ് ചൂണ്ടയിൽ മീൻ എന്തെങ്കിലും കിട്ടിയിട്ടുണ്ടോ എന്ന് അറിയാൻ വേണ്ടി നോക്കാൻ വരുന്നത്.
ഇത് നമ്മുടെ രണ്ടാമത്തെ ദിവസമാണ്. സമയം ഇപ്പോൾ ഒരു ആറ് മണി കഴിഞ്ഞ് കാണും. നമ്മൾ നേരെ ചൂണ്ടയിൽ മീൻ എന്തെങ്കിലും കുടുങ്ങിയിട്ടുണ്ടോ എന്ന് നോക്കാൻ പോവുകയാണ്. ഇന്നലെ രാത്രി നല്ല രീതിക്ക് മഴയുള്ളത് കൊണ്ട് തന്നെ മീൻ കിട്ടാൻ നല്ല സാധ്യതയുണ്ട്. നമ്മളിന്നലെ കുപ്പിച്ചൂണ്ടയിട്ട സ്ഥലത്തെത്തിയിട്ടുണ്ട്. നമ്മുടെ കുപ്പി കണ്ടിട്ട് വലിയ അനക്കമൊന്നുമില്ല. നമുക്ക് ചൂണ്ട ഒന്ന് എടുത്തു നോക്കാം. നമ്മൾ ആദ്യം എടുത്ത കുപ്പിച്ചൂണ്ടയിൽ മീനൊന്നും പെട്ടിട്ടില്ല. പക്ഷേ അതിൽ ബൈറ്റായിട്ട് ഇട്ടിരുന്ന പരൽമീനിനെ വേറെ ഏതോ മീൻ കഴിച്ചിട്ടുണ്ട്. നമ്മൾ രണ്ടാമത് ഇട്ടിരുന്ന ചൂണ്ട ഇന്നലെ ഇട്ടിരുന്ന സ്ഥലത്ത് നിന്ന് കുറച്ച് മാറിയാണ് കിടക്കുന്നത്. അതിനകത്ത് മീൻ കാണാൻ സാധ്യതയുണ്ട്. കുപ്പി കിടക്കുന്നിടത്ത് നമ്മളെ കൈ എത്താത്തത് കൊണ്ട് നമ്മളൊരു വേലിക്കുന്നയുടെ കമ്പെടുത്ത് കുപ്പി നമ്മുടെ അടുത്തോട്ട് അടുപ്പിക്കാൻ നോക്കുവാണ്. നമ്മുടെ ബ്രൈഡ് പാലിൻ്റെ അടിക്ക് നല്ല രീതിക്ക് കുരുക്ക് വീണ് കിടക്കുവാണെന്ന് തോന്നുന്നു. കുപ്പി നമുക്ക് അനക്കാൻ പറ്റുന്നില്ല. നമുക്ക് ഏതായാലും അപ്പുറ സൈഡ് നിന്നിട്ടൊന്ന് കുപ്പി എടുക്കാൻ പറ്റുമെന്ന് നോക്കാം. ഇതിനകത്ത് എന്തോ കുടുങ്ങിയിട്ടുണ്ട്. ഒന്നെങ്കിൽ മീൻ അല്ലെങ്കിൽ ആമയായിരിക്കും. നല്ല രീതിക്ക് പായൽ ബ്രൈഡ് ചുറ്റി കിടക്കുവാണ്. നമ്മളിങ്ങനെ പിടിച്ച് വലിക്കുവാണെങ്കിൽ ബ്രൈഡ് പൊട്ടിപ്പോകാൻ നല്ല സാധ്യതയുണ്ട്. നമുക്ക് പതിയെ പായലിളക്കി മാറ്റാം. എന്നിട്ട് മീനിനെ എടുക്കാൻ നോക്കാം. നമുക്ക് ഈ ചൂണ്ടയിൽ മീനാണ് കുടുങ്ങിയിരിക്കുന്നത്. വരാലാണെന്നാണ് തോന്നുന്നത്. നമുക്കത് മീനിനെ പുറത്തെടുക്കാം. ഒരുപാട് വലുതൊന്നുമല്ല, എന്നാലും ഒരു മീഡിയം വലിപ്പമുള്ള ഒരു നാടൻ വരാലാണ് കിട്ടിയിരിക്കുന്നത്. അവൻ്റെ പുറത്തുള്ള ഡിസൈനുകളൊക്കെ കാണാൻ നല്ല ഭംഗിയുണ്ട്. അപ്പോൾ നമ്മളിന്നലെ കുപ്പിച്ചൂണ്ട ഇട്ടതിൽ ആദ്യം കിട്ടിയ മീൻ ഈ വരാലാണ്. നമുക്കിനി അടുത്ത ചൂണ്ട നോക്കാൻ പോവാം. നമ്മുടെ മൂന്നാമത്തെ ചൂണ്ടയിൽ വലിയ അനക്കമൊന്നുമില്ല. നമുക്കതന്നെ ചൂണ്ട ഒന്ന് എടുത്ത് നോക്കാം. നമ്മുടെ മൂന്നാമത്തെ ചൂണ്ടയിൽ പ്രതീക്ഷിച്ച പോലെ തന്നെ മീനില്ല. അതിൽ തീറ്റ വേറെ ഏതോ മീൻ എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് നാലാമത്തെ ചൂണ്ടയൊന്ന് എടുത്തു നോക്കാം. ഇതിലും അനക്കമൊന്നുമില്ല. ആ ഇതിലും നമുക്ക് മീനൊന്നും കിട്ടിയിട്ടില്ല. ഇനി നമ്മുടെ അവസാനത്തെ ചൂണ്ടയാണ് അഞ്ചാമതിട്ട ചൂണ്ട. ഇത് നമ്മൾ ഇന്നലെ ഇട്ടേക്കാളും കുറച്ച് മാറിയാണ് കിടക്കുന്നത്. നമ്മൾ കമ്പ് വെച്ച് തട്ടി നോക്കിയിട്ടൊന്നും നീങ്ങുന്നില്ല. നമ്മുടെ ബ്രൈഡിനെ എന്തോ കൊണ്ടുവന്ന് കുരുക്കിട്ട് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഓപ്പോസിറ്റ് വീണ് കിടക്കുന്ന മരത്തിലാണ് ചൂണ്ട ഉരുക്കി വെച്ചേക്കുന്നത്. നമ്മൾ ഒന്ന് രണ്ട് കൊമ്പൊക്കെ ഒടിച്ചെടുത്തിട്ടുണ്ട്. പക്ഷേ ചൂണ്ട ഉടക്കി കിടക്കുന്ന കൊമ്പൊടിക്കാൻ പറ്റുന്നില്ല. അത് ഭയങ്കര ബലത്തിലാണ് ഉള്ളത്. നമ്മളെ മരം എടുക്കാൻ നോക്കിയിട്ട് അനക്കാൻ പോലും പറ്റുന്നില്ല. ഇതിലൊരുപാട് അനക്കി കഴിഞ്ഞാൽ ഞാൻ ചിലപ്പോൾ വെള്ളത്തിൽ വീഴും. നമ്മളപ്പോൾ വീട്ടിൽ ചെന്നിട്ട് ഒരു വെട്ടിയാൽ മുറിയാത്തൊരു വെട്ടോത്തി എടുത്തുകൊണ്ട് വന്നിട്ടുണ്ട്.
എൻ്റെ അമ്മ, ദേഹമാനങ്ങളെ പണി ശീലമില്ലാത്തതാണ്. നമ്മുടെ അഞ്ചാമത്തെ ചൂണ്ട പുറത്തെടുത്തപ്പോൾ നമുക്കൊരു വരാലിനാണ് കിട്ടിയത്. ഇവൻ ചത്തൊന്നും പോയിട്ടില്ല, ഇവനിപ്പോഴും ജീവനുണ്ട്. പുള്ളിക്കാരൻ ചത്തതുപോലെ കിടക്കുന്നതാണ്. അപ്പോൾ ഇവനാണ് നമുക്ക് രണ്ടാമതായി കുപ്പിച്ചൂണ്ടയിൽ കിട്ടിയ മീൻ. ഇവൻ നാടൻ വരാലാണോന്ന് എനിക്ക് ഉറപ്പില്ല, ഇത് വിയറ്റ്നാമാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ നമ്മൾ ഇന്നലെ കുപ്പിച്ചൂണ്ട ഇട്ടിട്ട് കിട്ടിയ രണ്ട് മീനുകളെയും കൊണ്ട് നമ്മൾ നേരെ വീട്ടിലേക്ക് വന്നിട്ടുണ്ട്. നമുക്ക് ആദ്യം കിട്ടിയ മീൻ നല്ല ആക്റ്റീവാണ്. നമുക്ക് രണ്ടാമതായിട്ട് കിട്ടിയ മീൻ തണുപ്പടിച്ചിട്ടാണെന്ന് തോന്നുന്നു. അവൻ അനങ്ങാൻ പറ്റാതെ ആയിപ്പോയി. എന്നാലും അവൻ്റെ ചിറക് അനങ്ങുന്നതായിട്ട് കാണാൻ പറ്റും.